നൂറുകണക്കിന് പേജുകളുള്ള നോവലുകൾ വായിക്കണമെന്നില്ല. ഡി മനോജിന്റെ ചിത്രങ്ങൾ കണ്ടാൽ മതിയാകും. ദിവസങ്ങളെടുത്ത് വായിച്ചു തീർക്കേണ്ട കഥകളുടെ ഉള്ളടക്കം ഒറ്റയിരിപ്പിൽ മനസ്സിലാക്കാം. തൃശൂർ ലളിതകല അക്കാദമിയിൽ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഫോട്ടോ പ്രദർശനം ജനശ്രദ്ധ നേടി. കോട്ടയം വൈക്കം സ്വദേശിയാണ് മനോജ്. ചിത്രരചനയും ഫോട്ടോഗ്രാഫിയുമാണ് ഇഷ്ടമേഖല. ഖസാക്കിന്റെ ഇതിഹാസം നോവലിൽ പരാമർശിച്ച രീതിയിൽ ചിത്രങ്ങൾ പകർത്താൻ 200-ലധികം തവണ നോവൽ വായിച്ചിട്ടുണ്ടെന്ന് മനോജ് പറയുന്നു. കെൻഡാക്സ് K1000 എന്ന പഴയ ക്യാമറയിൽ തയ്യാറാക്കിയ തസ്രാക്കിന്റെ ചിത്രങ്ങൾ പകർത്തിയെങ്കിലും പിൽക്കാലത്ത് നഷ്ടമായി. 15 വർഷങ്ങൾക്ക് മുമ്പ് വീണ്ടും ചിത്രങ്ങളെടുത്തു. ചിത്രങ്ങളെടുത്ത് അടിക്കുറിപ്പ് തയ്യാറാക്കുന്ന പതിവിന് വിപരീതമായി അടിക്കുറിപ്പുകൾ നേരത്തെ തയ്യാറാക്കി ചിത്രമെടുക്കുന്ന രീതിയാണ് മനോജിന്. നോവൽ രചനയ്ക്ക് സാഹിത്യകാരന്മാർ പോയയിടങ്ങളിലെല്ലാം സഞ്ചരിച്ചു. എഴുത്തുകാർ വരച്ചിട്ട ഋതുക്കൾ പകർത്താൻ മാസങ്ങൾ കാത്തിരുന്നു.
ഒരു എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ ജീവിത പരിസരത്ത് തന്നെയാണ് നമ്മുടെ മിക്കവാറും ക്ലാസിക് കൃതികളെയൊക്കെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ചുറ്റുമുള്ള സമൂഹത്തിൽ, അല്ല അവർ ജനിച്ച കാലം മുതൽ കാണുന്ന കാഴ്ചകൾ, അവിടുത്തെ കേട്ടറിവുകൾ, കഥകൾ, മിത്തുകൾ, ക്ഷേത്ര മറ്റാചാരങ്ങൾ, ഇവയെല്ലാം എങ്ങനെയാണ് ഈ കൃതിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്, അല്ലെങ്കിൽ കൃതിയിലേക്ക് പകർത്തപ്പെട്ടിട്ടുള്ളത് എന്ന് ഈ നോവൽ വരികളിലൂടെ പ്രൂവ് ചെയ്യുകയാണ് ഞാൻ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നിരവധിയായ തവണ നോവൽ വായിച്ചതിന് ശേഷം നമ്മൾ ആ ഭൂമികയിലെത്തുന്നു. ആ പ്രദേശത്ത് നിന്ന് ആ കണ്ടൻറ്റുകളെ അല്ലെങ്കിൽ ആ നോവലിൽ ഉപയോഗിച്ചിരിക്കുന്ന സംഭവങ്ങളോ അല്ലെങ്കിൽ നിർമ്മിതികളോ ഒക്കെ കണ്ടെടുത്തതിന് ശേഷം അവയെ നോവൽ വരികളുമായി പൊരുത്തപ്പെടുത്തുന്നു. ആ പൊരുത്തപ്പെടുത്തൽ എന്നുദ്ദേശിച്ചത്, ഒരു കെട്ടിടത്തെക്കുറിച്ച് പറയുന്നത് അത് രാത്രിയാണെങ്കിൽ ആ രാത്രി ആ കെട്ടിടത്തെക്കുറിച്ചുള്ള ദൃശ്യമാണെങ്കിൽ അപ്പോൾ ആ രാത്രി കാലത്ത് തന്നെ അത് ഷൂട്ട് ചെയ്യേണ്ടി വരുന്നു. പുലർച്ചെയാണ് ഒരു പ്രകൃതിയെക്കുറിച്ച് പറയുന്നത് അല്ലെങ്കിൽ ഒരു നടവഴിയെക്കുറിച്ച് പറയുന്നതെങ്കിൽ പുലർകാലത്ത് ചിലപ്പോൾ മഞ്ഞ് വീഴുന്ന ആ സമയത്ത് തന്നെ പോയി അത്തരം മഞ്ഞുകാലത്ത് തന്നെ അത് ചിത്രീകരിക്കേണ്ടി വരുന്നു. നട്ടുച്ചയ്ക്കുള്ള ഒരു പാറക്കെട്ടിനെ കുറിച്ച് ഉദാഹരണത്തിന് വെള്ളിയാങ്കല്ല് നട്ടുച്ച നേരത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉച്ച നേരത്ത് തന്നെ വെള്ളിയാങ്കല്ലിനെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നോവലിൽ പറയുന്ന ആ കാര്യങ്ങളെ കാലവും കാലാവസ്ഥയുമൊക്കെ ഉൾക്കൊള്ളിച്ച് ഷൂട്ട് ചെയ്യുക, അതിനെ വരികളിലൂടെ ഇതാണ് ആ വരികൾ, ഈ എഴുത്തുകാരൻ എഴുതിയ ഈ വരികൾ ഇതാ ഇവിടെയുണ്ട് എന്ന സാക്ഷ്യപ്പെടുത്തലും കൂടിയായിട്ടാണ് ഞാനിതിനെ അവതരിപ്പിക്കുന്നത്.
മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, നാലുകെട്ട്, തീക്കടൽ കടഞ്ഞ് തിരുമധുരം, സ്മാരക ശിലകൾ എന്നീ നോവലുകളിലെ ഇതിവൃത്ത ചിത്രങ്ങളാണ് ഇതിനകം പകർത്തിയത്. അഞ്ചും പുസ്തകമായിട്ടുണ്ട്. ബഷീർ, മാധവിക്കുട്ടി എന്നിവരുടെ കൃതികളും കോവിലന്റെ തട്ടകം, യു.എ. ഖാദറിന്റെ തൃക്കോട്ടൂർ പെരുമ, അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്നിവയും ചിത്രങ്ങളാക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. നാട്ടിലും മറുനാട്ടിലുമായി 120-ലധികം പ്രദർശനങ്ങൾ നടത്തിക്കഴിഞ്ഞു. യു.എ. ഖാദർ പുരസ്കാരം, ലളിതകല അക്കാദമി അവാർഡ്, ദർശന അവാർഡ്, ആത്മയാനങ്ങളുടെ ഖസാക്ക് അവാർഡ് എന്നീ പുരസ്കാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ട്.